അഡ്വക്കേറ്റ് ULLAS BABU, ഒടുവിൽ സി പി എമ്മിന് വലിയ തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ലെന്ന് സി പി എമ്മിന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വരെ പറയുന്ന ആ നിലയിലേക്ക് സി പി എം എത്തിയിരിക്കുകയാണ്. സത്യത്തിലേക്ക് സി പി എം നടന്നു നീങ്ങുന്നു എന്ന് വേണമോ ഈ ഘട്ടത്തിൽ കരുതാൻ?
അല്ല നീലിമ, ഇതൊക്കെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കണ്ണൂരിനകത്ത് ശ്രീ പിണറായി വിജയൻ കുറച്ച് നാൾ മുന്നേ പ്രസംഗിച്ച വാക്കുകൾ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം അന്ന് നരേന്ദ്രമോദി സർക്കാരിനെയും അതുപോലെ തന്നെ സംഘപരിവാർ കുടുംബത്തെയും ആർ എസ് എസിനെയും ബി ജെ പിയും ഒക്കെ വിമർശിച്ചതും എനിക്ക് ഓർമ്മയുണ്ട്. കാലങ്ങൾക്ക് മുൻപ് ഇവർ മുദ്രാവാക്യം വിളിച്ച് നടന്നു, ഇവരെ അണികളെ പഠിപ്പിച്ചിരുന്നതും പാർട്ടി ക്ലാസ്സുകളിലൊക്കെ ഇവരെന്തൊക്കെ പറഞ്ഞിരുന്നുവെന്നും ഈവൻ എസ് എഫ് ഐ മുതൽ ഡി വൈ എഫ് ഐ മുതൽ സി പി എം മുതൽ ഇനി ഇവരുടെ മറ്റ് പോഷക സംഘടനകളും അതുപോലെ തന്നെ വിവിധ സർവീസ് സംഘടനകളൊക്കെ ഇവർ എങ്ങനെയാണ് അതിൻ്റെ തലച്ചോറിലേക്ക് ഇവർ ബി ജെ പിയെക്കുറിച്ചും സംഘപരിവാറിനെക്കുറിച്ചൊക്കെ കൊണ്ടുപോയി കപടത പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത് എന്നുള്ളതും ഞങ്ങൾ കുറേ കണ്ടിട്ടുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടി ഇവിടുത്തെ india മഹാരാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കാൻ മാത്രം വലുതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇനി ഇവരുടെ സർട്ടിഫിക്കറ്റും വേണ്ട. ഒരു കാര്യം നമ്മൾ ജനങ്ങളോട് പറയേണ്ടിയിരിക്കുന്നത്, ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ഇരുപത്തിരണ്ടാം കോൺഗ്രസ്സിലും ഇരുപത്തി മൂന്നാം കോൺഗ്രസ്സിലുമൊക്കെ ഇവർ പറഞ്ഞിരുന്ന പ്രസംഗങ്ങളുണ്ട്, ഇവർ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ,
ഈ കാര്യങ്ങൾക്കൊക്കെ വിരുദ്ധമായി ഇരുപത്തിനാലിൽ ഇവരിത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഇത്രക്കാലം പറഞ്ഞിരുന്നതും ഇവർക്ക് ഏറ്റുപിടിച്ചതുമായിട്ടുള്ള നിരവധി അണികളുണ്ട്. ആ അണികളോട് എനിക്ക് പറയാനുള്ളത്, കാലം നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നിരിക്കുന്നു. നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ പ്രത്യയശാസ്ത്രവും പരിപൂർണമായി പറഞ്ഞിരുന്നത് വഴിതെറ്റിക്കുന്നതായിട്ടുള്ള അനാവശ്യമായ കാര്യങ്ങളായിരുന്നുവെന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൽ കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്നു. എന്താണ് അവരുടെ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ, അവർ kerala ത്തിൽ നിന്ന് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊന്ന് നോക്കുകയാണ്, വിവിധ മേഖലകളിലേക്കൊന്ന് നോക്കുകയാണ്. നോക്കുമ്പോഴാണ് ഇവർ ഇവരിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവർ എന്താണോ പറയുന്നത് ആ പറയുന്നതൊന്നുമല്ല യാഥാർത്ഥ്യമെന്നും ആ പറയുന്നതായിട്ട് യാതൊരുവിധ ബന്ധവും ഇന്ന് india മഹാരാജ്യം നടക്കുന്ന കാര്യങ്ങളുമായിട്ടില്ല എന്നുള്ളതും വ്യക്തമായി ഇവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇവർ ഒറ്റക്കാര്യം തീരുമാനിച്ചത്, അത് ശരിയല്ല എന്നുള്ള കാര്യം ശരിയല്ല എന്ന് തന്നെ പറയാൻ ഇവർ തീരുമാനിച്ചത്. എന്താണ് ഇവരുടെ പഴയ ചരിത്രം? ഇവരുടെ ചരിത്രം എല്ലാ കാര്യത്തിലും അങ്ങനെയല്ലേ? പത്തിരുപത് കൊല്ലം കഴിഞ്ഞാലേ കുട്ടികൾക്ക് വെളിച്ചം കത്തുള്ളൂ. ആ വെളിച്ചം കത്തുമ്പോൾ ഇവരിത് വിളിച്ചു പറയുള്ളൂ. സ്വാഭാവികമായിട്ട് ഇവരതൊക്കെ വിളിച്ചു പറയുമ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ kerala പോലെയുള്ള സംസ്ഥാനങ്ങൾ ഇന്ന് മുപ്പത് വർഷങ്ങൾക്ക് പുറകെ നിൽക്കുന്നത്. ഇവരുടെ ഈ നടക്കാത്ത ആശയങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കലും, വെറുതെ ഈ ഗോവിന്ദൻ മാഷ്ട പ്രസംഗം കണ്ടിട്ടില്ലേ, എന്നെ നോക്കിക്കാണുന്ന നീയല്ല നിന്നെ നോക്കിക്കാണുന്ന ഞാൻ എന്ന് ഞാനും ചിന്തിക്കുന്നതിൽ തെയ്യോ തെറ്റോ എന്ന് ചോദിക്കുന്ന പോലെ അവിടെ മനസ്സിലാവില്ല, ഇവിടെയും മനസ്സിലാവില്ല. ഇവരിങ്ങനെ കുറെ ചർച്ച ചെയ്യും. പക്ഷേ അണികളുടെ തലച്ചോറിലേക്ക് ഇവർ കൊടുത്തിരുന്ന ഓരോ പോയിന്റുകളും അവരെ വഴിതെറ്റിക്കുന്നതായിരുന്നു. അവരെ ഏറ്റുവിളിപ്പിച്ചിരുന്ന ഓരോ പോയിന്റുകളും പരിപൂർണമായി തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു എന്നുള്ളത് വേണം കൃത്യമായി മനസ്സിലാക്കാൻ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും ബി ജെ പിയും സംഘപരിവാറും ഇതിനു മുൻപുണ്ടായിരുന്ന അടൽ ബിഹാരി വാജ്പേയിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും അതിനു മുമ്പുണ്ടായിരുന്ന വിവിധ സർക്കാരുകൾ ഞങ്ങൾക്ക് പങ്കാളിത്തമുള്ള സമയത്തെ കാര്യങ്ങളുമൊക്കെ വളരെ കൃത്യമാണ്. ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ വികസനവും രാഷ്ട്ര സ്നേഹവും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അടിസ്ഥാന വർഗ ആളുകൾ മുതൽ ഇങ്ങോട്ട് എല്ലാ വിഭാഗക്കാരെയും കോർത്തിണക്കിക്കൊണ്ടുള്ള സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസം എന്ന് പറയപ്പെടുന്ന ഒരു വിശാല പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ രാജ്യത്തെ ഭരിച്ചതും രാജ്യത്തെ കണ്ടതും രാജ്യത്തെ ഉൾക്കൊണ്ടതും. ഞങ്ങൾ കൃത്യമായി രാഷ്ട്രത്തിനോടാണ് ഞങ്ങൾക്ക് കൂറ്. ആ രാഷ്ട്രത്തിനകത്തെ വളർച്ചയോടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിഷ്വൽ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലും അല്ലെങ്കിൽ യെച്ചൂരിയുടെ നേതൃത്വത്തിലുമൊക്കെ ഉണ്ടായിരുന്ന പാർട്ടിയും അതിന് മുമ്പുണ്ടായിരുന്ന പാർട്ടിയുമൊക്കെ ഇവർ ഇങ്ങനെ പാർട്ടി ക്ലാസ്സുകൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഇവരുടെ പാർട്ടി എന്തുണ്ടായി? ഈ കേരളമെന്ന് പറയപ്പെടുന്ന ചെറിയ തുരുത്തിലേക്ക് മാത്രം എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അവിടെ അവർ തിരുത്ത് വരുത്തുക എന്ന് പറയുന്നത് അവരുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരുത്തൽ വരുത്താം. ആ തിരുത്തൽ വരുത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ പാർട്ടിക്ക് ചിലപ്പോൾ നിലനിൽക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആ തിരുത്തിയില്ലെങ്കിൽ ആ പാർട്ടി ഒരു കാലഘട്ടത്തിൽ india മഹാരാജ്യത്ത് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ചരിത്രമായി മാറുന്ന അവസ്ഥയും നമ്മൾ കാണേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യങ്ങളല്ല. അവർ അവരുടെ രേഖ തിരുത്തുകയോ നയം മാറ്റുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. സി പി എമ്മിൻ്റെ നയം മാറ്റി എന്ന് വിചാരിച്ചിട്ട് india മഹാരാജ്യത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെ
ഇവരുടെ ഈ നയം കൊണ്ടു നടന്നു എന്ന് വിചാരിച്ചിട്ടും india മഹാരാജ്യത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. kerala ത്തിനകത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മൂന്ന് ദിവസം മുൻപ് ബഹുമാനായ ശ്രീ പീയൂഷ് ഗോയൽ, സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ മന്ത്രി, കൃത്യമായി ജനങ്ങളോട് വന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ പൊതുസമൂഹത്തോട് പറഞ്ഞില്ലേ, ആ ഇവിടെ വ്യവസായ മേഖലകളടക്കമുള്ള ബിസിനസ് സംവിധാനങ്ങളടക്കമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയപ്പെടുന്ന വലിയ സംവിധാനത്തിലേക്ക് മനസ്സിനെ നിങ്ങൾ കേന്ദ്രീകരിച്ച് കൃത്യമായി പ്രവർത്തിക്കണം. india മഹാരാജ്യത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളോടും മോദി സർക്കാരിനുള്ളത് ഒരേ സമീപനമാണ്. കേരളവും ഞങ്ങളോടൊപ്പം മുന്നേറണം. kerala ത്തിലെ വികസനവും ഞങ്ങളുടെ അജണ്ട തന്നെയാണ്. kerala ത്തിൽ പലതരത്തിലും വരാൻ സാധിക്കില്ല എന്ന് പറയപ്പെടുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ ശൈലി മാറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് കേരളം വരണം എന്ന് പറയപ്പെടുന്ന വിശാല കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാ സംസ്ഥാനങ്ങളും വളരുന്നതോടൊപ്പം കേരളവും വരള വള വളരാനുള്ള ഒരു കാര്യമുണ്ടാകട്ടെ. അതിനകത്ത് ഇവർ നയം മാറ്റുകയോ മാറ്റാതിരിക്കുകയോ, ഇവർക്ക് ഇനിയിപ്പോൾ ഇവർ ലിറ്ററേച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനകത്ത് എന്ത് നിയോൻ്റെ അർത്ഥം എന്താണ്, നിയോ ഫാസിസത്തിൻ്റെ അർത്ഥം എന്താണ്, ഇവരതൊക്കെ പഠിപ്പിക്കുക പഠിപ്പിക്കാതിരിക്കുക, എഴുതുക വരയ്ക്കുക എന്ത് വേണേൽ ചെയ്തോട്ടെ, ഇതിനകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെ,
ഇവർ ആ നാല് പേര് പത്ത് പേരോ ഒരു പാർട്ടി കോൺഗ്രസും കൂടി ഇവർ ചർച്ച നടത്തും.
യെസ്, അതാണ് ബി ജെ പിയുടെ നിലപാട്. ഇങ്ങനെ സി പി എം കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഇങ്ങനെ ബി ജെ പിയുടെ ബി ജെ പിയോടുള്ള നിലപാട് തിരുത്തി എന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാരിനോ ബി ജെ പിക്കോ എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.